ഹലോ, നാലാമത്തെ ചാപ്റ്ററിൻ്റെ വിലയിരുത്താന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ചാപ്റ്ററൊക്കെ നന്നായി പഠിച്ചതിന് ശേഷം ഈ ഒരു ഭാഗം കാണാമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. അപ്പോൾ ഞാൻ ചാപ്റ്ററിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർക്കൊന്ന് കയറി കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഭൂകേന്ദ്രത്തിൽ നിന്ന് ഒരു വസ്തു ഭൗമോപരിതലം വരെ ഉയർത്തുകയാണെങ്കിൽ വസ്തുവിൻ്റെ മാസിനും ഭാരത്തിനും മാറ്റമുണ്ടാകുമോ? ഇവിടെ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്നും ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഒരു വസ്തുവിനെ ഉയർത്താണെന്നുണ്ടെങ്കിൽ ആ വസ്തുവിൻ്റെ മാസിനും ഭാരത്തിനും മാറ്റമുണ്ടാകുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മാസും ഭാരവും എന്താണെന്ന് അറിഞ്ഞിരിക്കണം അല്ലേ? അപ്പോൾ നമുക്ക് മാസ് എന്താണെന്ന് നോക്കാം. മാസ് എന്ന് പറയുന്നത് എന്താ? ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവ് അല്ലെങ്കിൽ പദാർത്ഥത്തിൻ്റെ അളവിനെയാണ് അതിൻ്റെ മാസ് എന്ന് പറയുന്നത് അല്ലേ? ഇനി ഭാരം എന്ന് പറയുന്നത് എന്താ? ഭാരം എന്ന് പറയുന്നത് ഒരു ബലമാണ്. അതായത് ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തെയാണ് ആ വസ്തുവിൻ്റെ ഭൂമിയിലെ ഭാരം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഒരു ആ വസ്തു ഭൂമിക്ക് ഭൂമിയിലല്ല, നേരെ ചന്ദ്രനിലോ മറ്റേതെങ്കിലും ഗ്രഹങ്ങളിലാണെന്നുണ്ടെങ്കിൽ ആ ഗ്രഹങ്ങൾ ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന ആകർഷണ ബലമായിരിക്കും ആ വസ്തുവിൻ്റെ അവിടുത്തെ ഭാരം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ മാസും ഭാരവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് പറയാം, വസ്തുവിൻ്റെ മാസിന് എവിടെ ഇരുന്നാലും ഒരു മാറ്റം ഉണ്ടാവില്ല, പക്ഷേ ഭാരത്തിൽ എന്ത് വരും? മാറ്റം വരും അല്ലേ? കാരണം ഭൂമി പ്രയോഗിക്കുന്ന ഒരു ആകർഷണ ബലമായിരിക്കില്ല ചന്ദ്രനിൽ ചെല്ലുമ്പോൾ ചന്ദ്രൻ ആ ഒരു വസ്തുവിൽ പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആകർഷണ ബലത്തിനനുസരിച്ചിട്ട് ആ വസ്തുവിൻ്റെ ഭാരത്തിന് മാറ്റം ഉണ്ടാവും. ഇനി നമ്മൾ പറ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഭൂമിയുടെ കേന്ദ്രത്തിലാണ് ഒരു വസ്തു ഇരിക്കുന്നതെങ്കിൽ ആ ഒരു വസ്തുവിൻ്റെ ജി എന്ന് പറയുന്ന വാല്യൂ എപ്പോഴും സീറോ ആയിരിക്കും അല്ലേ? ഭാരം കാണാനുള്ള സമവാക്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാരം is equal to M into G ആണ്. അപ്പോൾ ഇവിടെ കേന്ദ്രത്തിലാണ് ഒരു വസ്തു ഇരിക്കുന്നതെങ്കിൽ ജിയുടെ വാല്യൂ എന്ന് പറയുന്നത് സീറോ ആണ്. അപ്പോൾ ഭാരം is equal to M into zero വരുമ്പോൾ അവിടെ എന്ത് വരും? സീറോ വരും. അപ്പോൾ ഭൂകേന്ദ്രത്തിലാണ് ഒരു വസ്തു ഇരിക്കുന്നതെങ്കിൽ ഭാരം എന്ന് പറയുന്നത് സീറോ ആയിട്ട് വരും. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്നും ഭൗമോപരിതലത്തിലേക്ക്, ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഉയർത്തുമ്പോൾ ഭാരത്തിന് എന്തായിരിക്കും സംഭവിക്കുക? ഭാരത്തിൽ വ്യത്യാസം വരും. അതായത് ജിയുടെ മൂല്യം ഭൗമോപരിതലത്തിലേക്ക് എത്തുന്നതിനനുസരിച്ച് കൂടുതലായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഭാരവും കൂടുന്നു. അപ്പോൾ നമുക്കതിൻ്റെ ആൻസർ എഴുതാം. ഭൂകേന്ദ്രത്തിൽ നിന്ന് ഭൗമോപരിതലത്തിലേക്ക് ഒരു വസ്തുവിനെ ഉയർത്തുമ്പോൾ മാസിന് മാറ്റമുണ്ടാകുന്നില്ല, എന്നാൽ ഭാരത്തിന് മാറ്റമുണ്ടാകും. ഭാരം is equal to M G. ഭൂകേന്ദ്രത്തിൽ G is equal to zero ആയതിനാൽ ഭാരം is equal to M G is equal to M into zero is equal to zero. ഭൗമോപരിതലത്തിലേക്ക് വരുമ്പോൾ ജിയുടെ മൂല്യം കൂടുന്നു, അതിനാൽ ഭാരവും കൂടുന്നു. അപ്പോൾ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. ഞാനിവിടെ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള കാരണം ചില കുട്ടികൾ ഈ വിലയിരുത്തുക എന്ന് പറയുന്ന ഭാഗം മാത്രം കാണാൻ വേണ്ടി വരും. അപ്പം ഞാൻ വിചാരിക്കും അവർ ചാപ്റ്ററിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ കേട്ടിട്ടായിരിക്കും വരണേന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഈ ഇതിൻ്റെ ആൻസറൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാണ്ട് ജസ്റ്റ് ആൻസർ മാത്രം പറഞ്ഞു പോകുമ്പോൾ അവർ കമൻറ്റ് ബോക്സിൽ വന്ന് പറയും ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല, പൊട്ട വീഡിയോ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പറയും. അതുകൊണ്ട് അതൊന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണത് കേട്ടോ.
അഞ്ച് കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ സ്പ്രിംഗ് ബാലൻസിൽ തൂക്കിയിട്ട് ഭാരം നിർണ്ണയിച്ചു. വസ്തുവും സ്പ്രിംഗ് ബാലൻസും ഒരുമിച്ച് താഴേക്ക് പതിച്ചാൽ ആ അവസരത്തിൽ വസ്തുവിൻ്റെ ഭാരം എത്രയായിരിക്കും? കാരണമെന്ത്? ഇവിടെ ഒരു വസ്തുവിൻ്റെ മാസ് അഞ്ച് കിലോഗ്രാം ആണെന്ന് സ്പ്രിംഗ് ബാലൻസ് നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ വസ്തുവും സ്പ്രിംഗ് ബാലൻസും കൂടി ഒരുമിച്ച് താഴേക്ക് ഇടാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വസ്തുവിൻ്റെ ഭാരം എത്ര ആയിരിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. താഴേക്ക് പതിക്കുന്ന വസ്തുവിൻ്റെ ഭാരം പൂജ്യമായിരിക്കും. ഈ അവസരത്തിൽ വസ്തുവിന് ലഭിക്കുന്ന ആകർഷണബലം മുഴുവൻ ത്വരണമുണ്ടാകാൻ ഉപയോഗിക്കുന്നതിനാലാണ് വസ്തുവിൻ്റെ ഭാരം പൂജ്യമാകുന്നത്. അപ്പോൾ ഇതിന് കൂടുതൽ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുള്ളത് ഭൂമിയിൽ നിന്നും ചന്ദ്രനിൽ എത്തിക്കുന്ന വസ്തുവിൻ്റെ മാസ്, ഭാരം എന്നിവയിൽ മാറ്റമുണ്ടാകുമോ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വസ്തുവിൻ്റെ മാസ് എന്ന് പറയുന്നത് എവിടെ ചെന്നാലും മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു അല്ലേ? അതായത് വസ്തുവിൻ്റെ മാസ് എന്ന് പറയുന്നത് എന്താ? ആ വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് മാസ് എന്ന് പറയുന്നത്. ഇനി ഭാരം എന്ന് പറയുന്നത് എന്താ? ഏതൊരു ഗ്രഹത്തിൽ ചെന്നാലും ആ ഗ്രഹം ആ ഒരു വസ്തുവിൽ പ്രയോഗിക്കുന്ന ആകർഷണ ബലമായിരിക്കും ആ വസ്തുവിൻ്റെ അവിടുത്തെ ഭാരം എന്ന് പറയുന്നത്. ഭൂമിയിലെ ഒരു അറുപത് കിലോഗ്രാം ഭാരമുള്ള ഒരു വസ്തുവിനെ ചന്ദ്രനിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ചന്ദ്രനിലെ അവിടുത്തെ ഭാരം എന്ന് പറയുന്നത് ആ ഭൂമിയിലെ ഭാരത്തിൻ്റെ ഒന്നേ ബൈ ആറ് ഭാഗം മാത്രമേ വരുള്ളൂ. അതായത് പത്ത് കിലോഗ്രാം ഭാരം മാത്രമേ ചന്ദ്രനിൽ ചെല്ലുമ്പോൾ ആ ഒരു വസ്തുവിന് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് പറയാം ഭൂമിയിലെ ഭാരത്തിൻ്റെ ഒന്നേ ബൈ ആറ് ഭാഗം ഭാരം മാത്രമേ ചന്ദ്രനിൽ ഉണ്ടാവുള്ളൂ ഏതൊരു വസ്തുവിനും. ഇതിൻ്റെ ആൻസർ ഏതാ? ഭൂമിയിലായാലും ചന്ദ്രനിലായാലും വസ്തുവിൻ്റെ മാസിന് മാറ്റമുണ്ടാകുന്നില്ല. എന്നാൽ ഭാരം മാറിക്കൊണ്ടിരിക്കും. ഭാരം is equal to M G. ചന്ദ്രനിലെ ജിയുടെ മൂല്യം ഭൂമിയിലെ മൂല്യത്തിൻ്റെ ഒന്നേ ബൈ ആറ് ഭാഗമേ ഉള്ളൂ. അത് അതിനാൽ ചന്ദ്രനിലെത്തുമ്പോൾ വസ്തുവിൻ്റെ ഭാരം ഭൂമിയിലുള്ള ഭാരത്തിൻ്റെ ഒന്നേ ബൈ ആറ് ഭാഗം ആയിരിക്കും. നാലാമത്തെ ക്വസ്റ്റ്യൻ, നൂറ് മീറ്റർ ഉയരമുള്ള ഒരു ടവറിന് മുകളിൽ നിന്ന് ഒരു വസ്തു നിർബാധം പതിക്കാൻ അനുവദിച്ചു. അതേസമയം മറ്റൊരു വസ്തു ഈ വസ്തുവുമായി കൂട്ടിമുട്ടത്തക്ക രീതിയിൽ ഇരുപത്തിയഞ്ച് മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തോടെ നേരെ താഴെ നിന്നും കുത്തനെ മുകളിലേക്ക് എറിഞ്ഞു. ഇവിടെ ഭൂമിയിലെ ജിയുടെ വാല്യൂ അതുപോലെ തന്നെ ചന്ദ്രനിലുള്ള ജിയുടെ വാല്യൂ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് വേണം ഇതിവിടെ പ്രോബ്ലം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് എത്ര സമയത്തിനു ശേഷം അവ കൂട്ടിമുട്ടും? ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ടവറിൻ്റെ ആകെ ഉയരം എന്ന് പറയുന്നത് നൂറ് മീറ്ററാണ്. നമുക്ക് ഉയരത്തിനെ എച്ച് ആയിട്ട് എടുക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് മുകളിൽ നിന്നും താഴേക്ക് ഒരു വസ്തു പതിക്കുകയാണ് അല്ലേ? ആ വസ്തുവിൻ്റെ ആദ്യ പ്രവേഗം എന്ന് പറയുന്നത് ഞാൻ സീറോ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം നിശ്ചലാവസ്ഥയിൽ നിന്നായിരിക്കുമല്ലോ ഒരു വസ്തു ചലിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യ പ്രവേഗം എന്ന് പറയുന്നത് സീറോ ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഞാനത് you one എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്.
ഇനി അടുത്ത പറഞ്ഞിരിക്കുന്നത് മറ്റൊരു വസ്തു താഴെ നിന്നും മുകളിലേക്ക് എറിയാണ് അല്ലേ. ആ വസ്തുവിൻ്റെ പ്രവേഗം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ്. അതിന് ഞാൻ യു ടു എന്ന് പറഞ്ഞ് എടുക്കുകയാണ്. ഇനി ഈ രണ്ട് വസ്തുക്കളും തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റ് ഞാൻ പി ആയിട്ട് എടുക്കുകയാണ്. മുകളിൽ നിന്ന് വീഴുന്ന വസ്തു പി വരെ സഞ്ചരിക്കുന്ന ഒരു ദൂരം എസ് വൺ ആയിട്ടും താഴെ നിന്നും മുകളിലേക്ക് എറിയുന്ന ഒരു വസ്തു പി വരെ സഞ്ചരിക്കുന്ന ദൂരം എസ് ടു ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ പറയാലോ S one plus S two എന്ന് പറയുന്നതാണ് നൂറ് മീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എച്ച് എന്ന് പറയുന്നത്, അതായത് S one plus S two എന്ന് പറയുന്നത് നൂറ് മീറ്റർ ആണ്. ഇനി വസ്തു താഴേക്ക് പതിക്കുമ്പോൾ വസ്തുവിൻ്റെ ആദ്യ പ്രവേഗം യു വൺ എന്ന് പറയുന്നത് സീറോ ആയിട്ട് എടുത്തു. ഇനി അവിടെ ജി തന്നിട്ടുണ്ട്. ജി എന്ന് പറയുന്നത് പത്ത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഇനി അടുത്ത് നോക്കാനുള്ളത് വസ്തു മുകളിലേക്ക് എറിയുമ്പോഴുള്ള ജിയുടെ വാല്യൂ ആണ്. അവിടെ നമുക്ക് നോക്കാം, ഭൂമി എപ്പോഴും താഴേക്കാണ് പിടിച്ച് വലിക്കുന്നത് അല്ലേ. മുകളിലേക്ക് പോകുന്ന വസ്തുക്കളെ താഴേക്ക് പിടിച്ച് വലിക്കുമ്പോൾ ഇവിടെ ജി എന്ന് പറയുന്നത് നമുക്ക് നെഗറ്റീവായിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ കേസിൽ, അതായത് വസ്തു താഴേക്ക് പതിക്കുന്ന കേസിൽ ജി പോസിറ്റീവായിട്ടാണ് എടുത്തത്. അതെന്താ കാരണം? വസ്തു താഴേക്കാണ് വരുന്നത് അല്ലേ. താഴേക്ക് വരുമ്പോൾ ഭൂമി താഴേക്കാണ് പിടിച്ച് വലിക്കുന്നത്, അതുകൊണ്ടാണ് അവിടെ ജി പോസിറ്റീവായിട്ട് വന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ വസ്തു മുകളിലേക്ക് എറിയുമ്പോൾ യു ടു എന്ന് പറയുന്നത് ആദ്യ പ്രവേഗം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ്. അതായത് താഴെ നിന്ന് മുകളിലേക്ക് എറിയുന്ന ആ ഒരു വസ്തുവിൻ്റെ പ്രവേഗം ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡും ജി എന്ന് പറയുന്നത് മൈനസ് പത്ത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ കേസിൽ കണ്ടുപിടിക്കാനുള്ളത് സമയമാണ് അല്ലേ. ഈ രണ്ട് വസ്തുക്കളും എത്ര സമയത്തിലാണ് കൂട്ടിമുട്ടുന്നതെന്ന് കണ്ടുപിടിക്കണം. പക്ഷേ ഇവ തം ഇവ സഞ്ചരിച്ച ദൂരം നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇത് സഞ്ചരിച്ച ദൂരം കണ്ടുപിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സമയം ടി ആയിട്ട് തന്നെ എടുക്കുകയാണ്. അപ്പോൾ കൂട്ടിമുട്ടാൻ എടുക്കുന്ന സമയം ടി എങ്കിൽ വസ്തു സഞ്ചരിച്ച ദൂരം എസ് ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ എ എന്ന് പറയുന്നത് നമുക്ക് എന്തായിട്ട് എടുക്കാം? ജി, അതായത് S is equal to U T plus half A T square എന്ന് പറയുന്ന ഇക്വേഷനിൽ എക്ക് പകരം നമുക്ക് ജി കൊടുക്കാം. ഈ താഴേക്ക് പതിക്കുന്ന വസ്തുവിനായാലും മുകളിലേക്ക് എറിയുന്ന വസ്തുവിനായാലും ഭൂമിയുടെ ഒരു ആകർഷണം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ നമ്മൾ എക്ക് പകരം ജി ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ജി എന്ന് പറയുന്നത് പത്ത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അപ്പോൾ ഇവിടെ വസ്തു താഴേക്കാണ് സഞ്ചരിക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ പോസിറ്റീവായിട്ട് എടുത്തിരിക്കുന്നത്. യു എന്ന് പറയുന്നത് സീറോ ആണ്. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് S is equal to U T plus half G T square ആണ്. അപ്പോൾ ഇവിടെ യു എന്ന് പറയുന്നത് സീറോ ആണ്, ടി നമുക്ക് അങ്ങനെ തന്നെ എഴുതാം, പ്ലസ് ഹാഫ് ഇൻറ്റു എക്ക് പകരം പത്ത് കൊടുക്കാം, ഇൻറ്റു ടി സ്ക്വയർ അങ്ങനെ തന്നെ എഴുതാം. അപ്പോൾ പത്തിനെ രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് കിട്ടും? അഞ്ച് കിട്ടും അല്ലേ. അപ്പോൾ ആദ്യത്തെ ടൈം, അതായത് സീറോ ഇൻറ്റു ടി ടി എന്ന് പറയുന്നത് സീറോ തന്നെയാണ്. അപ്പോൾ സീറോ പ്ലസ് അഞ്ച് ടി സ്ക്വയർ എന്ന് പറഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ഇക്വേഷൻ വൺ എന്ന് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ എസ് വൺ കിട്ടി ഫൈവ് ടി സ്ക്വയർ. ഇനി നമുക്ക് അടുത്ത് കണ്ടുപിടിക്കാനുള്ളത് എസ് ടു ആണ്. അതായത് കല്ലിനെ നമ്മൾ മുകളിലേക്ക് എറിയാണ്. മുകളിലേക്ക് എറിയുമ്പോഴുള്ള ആ ഒരു ഡിസ്റ്റൻസ് കണ്ടുപിടിക്കണം. ഇക്വേഷൻ വരുന്നത് S two is equal to U T plus half G T square. ഇവിടെ യു എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ചാണ്, ടി നമുക്ക് അങ്ങനെ തന്നെ എഴുതാം, പ്ലസ് ഹാഫ് ഇൻറ്റു ജിക്ക് വരെ നമുക്ക് എന്ത് കൊടുക്കാം? മൈനസ് പത്താണ് അല്ലേ. അതായത് ഭൂമിയുടെ ആകർഷണത്തിന് എതിരായിട്ടാണ് ഇവിടെ വസ്തു സഞ്ചരിക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ മൈനസ് സൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ പത്തും രണ്ടും ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് മതി മൈനസ് അഞ്ച് കിട്ടും. പിന്നെ ടി സ്ക്വയർ അങ്ങനെ തന്നെ എഴുതാം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഇക്വേഷൻ, അതായത് S two is equal to ഇരുപത്തിയഞ്ച് ടി പ്ലസ് മൈനസ് അഞ്ച് ടി സ്ക്വയർ എന്ന് കിട്ടും. അതാണ് നമുക്ക് രണ്ടാമത്തെ ഇക്വേഷൻ. ഇപ്പോൾ നമുക്ക് എസ് വണ്ണും എസ് ടു എന്ന് പറയുന്ന രണ്ട് ഇക്വേഷനുകൾ കിട്ടി അല്ലേ? ഇനി ഒന്നാമത്തെയും രണ്ടാമത്തെ ഇക്വേഷൻ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ എസ് വൺ എന്ന് പറയുന്നത് ഫൈവ് ടി സ്ക്വയറും എസ് ടു എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് T minus five T square ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യത്തെയും രണ്ടാമത്തെയും ആഡ് ചെയ്യുമ്പോൾ S one plus S two left സൈഡിൽ, റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ
ഫസ്റ്റ് ഇക്വേഷനിൽ ടിയുടെ ടേം ഇല്ല, അപ്പോൾ വരുന്നത് ഇരുപത്തിയഞ്ച് ടി.
ഇതിന് എന്ത് വരും? ഫൈവ് ടി സ്ക്വയറും മൈനസ് ഫൈവ് ടി സ്ക്വയറും വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത് രണ്ടും ക്യാൻസലായി പോകും. അപ്പോൾ നമുക്ക് വരുന്നത് S one plus S two is equal to ഇരുപത്തിയഞ്ച് T. S one plus S two എന്ന് പറയുന്നത് നൂറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആ ടവറിൻ്റെ ഹൈറ്റ് നൂറാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിന് നൂറ് കൊടുക്കാം. Is equal to right സൈഡിൽ ഇരുപത്തിയഞ്ച് ടി കൊടുക്കാം. അപ്പോൾ ടി is equal to നൂറ് ബൈ ഇരുപത്തഞ്ച് is equal to നാല് സെക്കൻഡാണ് ഈ രണ്ട് വസ്തുക്കളും തമ്മിൽ കൂട്ടിമുട്ടാനായിട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നത്. ഇതിൻ്റെ ബി ക്വസ്റ്റ്യൻ നോക്കാം. തറയിൽ നിന്നും എത്ര ഉയരത്തിൽ വെച്ചായിരിക്കും കൂട്ടിമുട്ടുന്നത് എന്ന് കണക്കാക്കുക. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പി എന്ന് പറയുന്ന പോയിന്റ്, ആ ഒരു പോയിന്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എസ് വണ്ണിൻ്റെ ഉയരമോ അല്ലെങ്കിൽ എസ് ടുവിൻ്റെ ഉയരമോ നമുക്ക് വേണമെങ്കിൽ കണ്ടുപിടിക്കാം. അപ്പോൾ ഞാനിവിടെ എസ് ടുവിൻ്റെ ഉയരമാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളതിൽ യു എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ചും ടി എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപിടിച്ചു നാല് സെക്കൻഡ്, ജി മൈനസ് പത്ത്. അപ്പോൾ നമുക്ക് ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. S two is equal to U T plus half G T square. U എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ഇൻറ്റു ടി എന്ന് പറയുന്നത് നാല് പ്ലസ് ഹാഫ് ഇൻറ്റു ജിക്ക് മൈനസ് പത്ത് കൊടുക്കാം ഇൻറ്റു ടി സ്ക്വയർ. ടി എന്ന് പറയുന്നത് നാലാണല്ലോ, അപ്പോൾ നാല് സ്ക്വയർ. അപ്പോൾ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ അതായത് പത്തും രണ്ടും ക്യാൻസൽ ചെയ്യുമ്പോൾ അവിടെ മൈനസ് അഞ്ച് കിട്ടും. ഇവിടെ ഇരുപത്തഞ്ച് ഇൻറ്റു നാല് എന്ന് പറയുന്നത് നൂറാണ് അല്ലേ? അപ്പോൾ നൂറ് പ്ലസ് മൈനസ് അഞ്ച് നാല് സ്ക്വയർ ആണ് അല്ലേ? അപ്പോൾ നാല് ഇൻറ്റു നാല് ഞാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെ നൂറ് പ്ലസ് മൈനസ് എന്ത് വരും? എൺപതാണ് വരുന്നത്. അതായത് നൂറ് മൈനസ് എൺപത് is equal to ഇരുപത് മീറ്റർ. ഇരുപത് മീറ്റർ ഉയരത്തിൽ വെച്ചിട്ടാണ് ഈ രണ്ട് വസ്തുക്കളും കൂട്ടിമുട്ടുന്നത്. ഇനി ഇതിലെ സി ക്വസ്റ്റ്യൻ നോക്കാം. ഈ പ്രവർത്തനം ചന്ദ്രനിൽ വച്ചാണ് നടത്തിയതെങ്കിൽ ലഭിച്ച ഉത്തരങ്ങൾക്ക് മാറ്റമുണ്ടാകുമോ? ഇതുവരെ പറഞ്ഞ പ്രവർത്തനം ഇനി നടക്കാൻ പോകുന്നത് ചന്ദ്രനിൽ വെച്ചാണ്. അപ്പോൾ ചന്ദ്രനിൽ വെച്ച് നടക്കുമ്പോൾ ഇവിടെ ജിയുടെ വാല്യൂവിന് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ആ ഒരു സ്റ്റെപ്പിൽ എന്തൊക്കെ കണ്ടുപിടിച്ചോ അതൊക്കെ ഇവിടെ കണ്ടുപിടിക്കണം. ജിയുടെ വാല്യൂ മാത്രം മാറുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഈ പ്രവർത്തനം ചന്ദ്രനിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ യു എന്ന് പറയുന്നത് സീറോ ആണ്, ജി എന്ന് പറയുന്നത് തന്നിട്ടുണ്ട് വൺ പോയിൻറ്റ് സിക്സ് ടു എന്ന്. ഇക്വേഷൻ വരുന്നത് S is equal to U T plus half G T square ആണ്. ഇവിടെ യു എന്ന് പറയുന്നത് സീറോ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഫസ്റ്റ് ടൈം സീറോ ആയിട്ട് പോകും. പിന്നെ വരുന്നത് ഹാഫ് ജി ടി സ്ക്വയർ ആണ്. അപ്പോൾ നമുക്ക് ജിക്ക് വൺ പോയിൻറ്റ് സിക്സ് ടു കൊടുക്കാം. അപ്പോൾ നമുക്ക് വൺ പോയിൻറ്റ് സിക്സ് ടുവും ടൂവും കൂടി ക്യാൻസൽ ചെയ്യുമ്പോൾ പോയിൻറ്റ് എയ്റ്റ് വൺ കിട്ടും. അതായത് S one is equal to point eight one T square. അത് നമുക്ക് ഇക്വേഷൻ നമ്പർ വൺ എന്ന് പറഞ്ഞു കൊടുക്കാം. ഇനി അടുത്തത് വസ്തുവിനെ മുകളിലേക്ക് എറിയുമ്പോഴുള്ള ആ ഒരു ഡിസ്റ്റൻസ് ആണ് കണ്ടുപിടിക്കാനുള്ളത്. ഇവിടെ യു എന്ന് പറയുന്നത് നമ്മൾ ഇരുപത്തഞ്ചായിട്ട് എടുത്തു. ജി എന്ന് പറയുന്നത് minus one point six two ആണ്. മൈനസ് സൈൻ വന്നത് എങ്ങനെയാണെന്ന് അറിയാലോ അല്ലേ?
ഇനി ഞാൻ റിപ്പീറ്റ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇവിടെ S two is equal to U T plus half G T square ആണ്. യുവിന് ഇരുപത്തഞ്ച് കൊടുക്കുക, ടി നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല, അപ്പോൾ ടി അങ്ങനെ തന്നെ എഴുതി. പ്ലസ് ഹാഫ് ഇൻറ്റു ജിക്ക് minus one point six two കൊടുക്കാം ഇൻറ്റു ടി സ്ക്വയർ. അപ്പോൾ ഇവിടെ വൺ പോയിൻറ്റ് സിക്സ് ടുവും ടൂവും കൂടി ക്യാൻസൽ ചെയ്യുമ്പോൾ കിട്ടുന്നത് പോയിൻറ്റ് എയ്റ്റ് വൺ ആണ്. അപ്പോൾ നമുക്ക് എസ് ടു ഈക്വൽ ടു ഇരുപത്തിയഞ്ച് T plus minus point eight one T square. ഇത് നമുക്ക് ഇക്വേഷൻ ടു എന്ന് പറഞ്ഞെടുക്കാം. ഇനി നമുക്ക് രണ്ട് ഇക്വേഷനും കൂടി ആഡ് ചെയ്യാം. ഇവിടെ S one is equal to zero plus point eight one T square, S two is equal to ഇരുപത്തിയഞ്ച് T minus point eight one T square ആണ്. ഇനി നമുക്ക് രണ്ട് ഇക്വേഷൻ കൂടി ആഡ് ചെയ്യാം. S one plus S two is equal to ഇരുപത്തിയഞ്ച് ടി എന്ന് വരും. അതായത് ടി സ്ക്വയറിൻ്റെ ടേം ക്യാൻസലായി പോകും. അതോടെ പ്ലസ് പോയിൻറ്റ് എയ്റ്റ് വണ്ണും മൈനസ് പോയിൻറ്റ് എയ്റ്റ് വണ്ണും ആയതുകൊണ്ട് തന്നെ അത് ക്യാൻസലായി പോകും. അപ്പോൾ S one plus S two is equal to ഇരുപത്തിയഞ്ച് ടി എന്ന് കിട്ടും. അപ്പോൾ ഈ S one plus S two എന്ന് പറയുന്നത് നൂറ് മീറ്ററാണെന്ന് ഓൾറെഡി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എസ് വൺ പ്ലസ് എസ് ടുവിന് നൂറ് കൊടുക്കാം. അപ്പോൾ നൂറ് is equal to ഇരുപത്തിയഞ്ച് ടി. അപ്പോൾ ടി is equal to എന്ത് വരും? നൂറ് ബൈ ഇരുപത്തിയഞ്ച് is equal to നാല് സെക്കൻഡ്. അപ്പോൾ ടൈം നമുക്ക് കിട്ടി നാല് സെക്കൻഡ്. ഇനി നമുക്ക് ഇതിൻ്റെ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കണം. ഇക്വേഷൻ വരുന്നത് S is equal to U T plus half G T square ആണ്. യു എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ചും ടി നമുക്ക് കിട്ടി നാല് plus half into minus one point six two into T square ആണ് അല്ലേ. അപ്പോൾ നാല് ഇൻറ്റു നാല് കൊടുക്കാം. അപ്പോൾ ഇവിടെ വെട്ടി ചെറുതാക്കാനുള്ളതൊക്കെ നമുക്ക് ചെറുതാക്കി കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഇരുപത്തിയഞ്ച് ഇൻറ്റു നാല് നൂറ് കിട്ടും, plus minus one point six two into two into four ആണ് അല്ലേ. അത് ഗുണിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് മൈനസ് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ആറാണ്. ഇനി നമുക്ക് നൂറിൽ നിന്നും പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ആറ് കുറയ്ക്കുമ്പോൾ കിട്ടുന്നത് എൺപത്തിയേഴ് പോയിൻറ്റ് പൂജ്യം നാല് മീറ്ററാണ്. അപ്പോൾ ചന്ദ്രനിൽ നിന്നും എൺപത്തിയേഴ് പോയിൻറ്റ് പൂജ്യം നാല് മീറ്റർ ഉയരത്തിൽ വെച്ചായിരിക്കും ഈ വസ്തുക്കൾ കൂട്ടിമുട്ടുക. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചന്ദ്രോപരിതലത്തിൽ ഗുരുത്വാകർഷണ ബലം ഭൂമിയിലേതിൻ്റെ ഏകദേശം ഒന്നേ ബൈ ആറ് ആണ്. എ ക്വസ്റ്റ്യൻ, പത്ത് കിലോഗ്രാം മാസുള്ള വസ്തുവിൻ്റെ ഭൂമിയിലെ ഭാരം എത്രയായിരിക്കും? അപ്പോൾ ഇവിടെ എം തന്നിട്ടുണ്ട്, ജി നമുക്കറിയാം, ഒന്നല്ലേ നമുക്ക് പത്ത് എടുക്കാം, അല്ലെങ്കിൽ നയൻ പോയിൻറ്റ് എയ്റ്റ് എടുക്കാം. അപ്പോൾ നമുക്കിവിടെ തരാത്ത സ്ഥിതിക്ക് നയൻ പോയിൻറ്റ് എയ്റ്റ് എടുക്കാം കേട്ടോ. ഇവിടെ മാസ് തന്നിട്ടുള്ളത് പത്ത് കിലോഗ്രാമും ജിയുടെ വാല്യൂ എന്ന് പറയുന്നത് ഒമ്പത് പോയിൻറ്റ് എട്ടാണ്. ഭാരം കാണാനുള്ള സമവാക്യം എം ജി ആണ്. എമ്മിൻ്റെ സ്ഥാനത്ത് പത്തും ജിയുടെ സ്ഥാനത്ത് ഒമ്പത് പോയിൻറ്റ് എട്ടും കൊടുക്കാം. രണ്ടും കൂടി ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് തൊണ്ണൂറ്റിയെട്ട് ന്യൂട്ടണാണ്. പോയിന്റ് സ്ഥാനം ഇട്ട് ഗുണിക്കാൻ അറിയാത്തവർ പോയിന്റ് സ്ഥാനം മാറ്റിയിട്ട് തൊണ്ണൂറ്റിയെട്ട് ഇൻറ്റു പത്ത് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? തൊള്ളായിരത്തി അൻപത് കിട്ടും. ഇനി നമുക്ക് ആൻസറിൽ ഒരു സ്ഥാനം നീക്കി പോയിന്റ് ഇടണം അല്ലേ. അപ്പോൾ തൊണ്ണൂറ്റിയെട്ട് ന്യൂട്ടൺ ആയിരിക്കും വരുന്നത്. ബി ക്വസ്റ്റ്യൻ, ഈ വസ്തു ചന്ദ്രോപരിതലത്തിൽ എത്തിച്ചാൽ അതിൻ്റെ മാസ് എത്ര, ഭാരം എത്ര? ഒരു വസ്തുവിൻ്റെ മാസ് എന്ന് പറയുന്നത് ഭൂമിയിലായാലും ചന്ദ്രനിലായാലും മറ്റേത് ഗ്രഹത്തിലായാലും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ മാസ് എന്ന് പറയുന്നത് പത്ത് കിലോഗ്രാം തന്നെയാണ്. ഇനി നമുക്ക് ചന്ദ്രനിലെ ഭാരം കണ്ടുപിടിക്കണം. അവിടെ ജി എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് സിക്സ് ടു ആണ്, മാസ് പത്താണ് അല്ലേ. അപ്പോൾ പത്ത് into one point six two, ഇത് നമുക്ക് പോയിന്റ് സ്ഥാനം ഇല്ലാണ്ട് ഗുണിക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിട്ടും. അതിന് ശേഷം രണ്ട് സ്ഥാനം നീക്കി പോയിന്റ് ഇടാം. അപ്പോൾ എന്തായിരിക്കും ആൻസർ വരുന്നത്? പതിനാറ് പോയിൻറ്റ് രണ്ട് ന്യൂട്ടൺ ആയിരിക്കും ഇവിടുത്തെ ഭാരം വരുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മാസ് കൂടിയ വസ്തുക്കളെയാണ് മാസ് കുറഞ്ഞ വസ്തുക്കളേക്കാൾ കൂടുതൽ ശക്തമായി ഭൂമി ആകർഷിക്കുക. എങ്കിൽ മാസ് കൂടിയ വസ്തുവും മാസ് കുറഞ്ഞ വസ്തുവും ഒരേ ഉയരത്തിൽ നിന്നും നിർബാധം പതിക്കാൻ അനുവദിച്ചാൽ ഏതാണ് ആദ്യം തറയിലെത്തുക? ഇതിൻ്റെ ആൻസർ വരുന്നത് രണ്ടും ഒരേ സമയം തറയിലെത്തുന്നതാണ്. ഇവിടെ പറഞ്ഞിട്ടുണ്ട് മാസ് കൂടിയ വസ്തുവും മാസ് കുറഞ്ഞ വസ്തുവും നിർബാധം താഴേക്ക് പതിക്കാൻ അനുവദിച്ചാലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ നിർബാധം എന്ന് പറഞ്ഞാൽ എന്താ? വായുവിൻ്റെ പ്രതിരോധം ഇല്ലാത്തത് കൊണ്ട്. മനസ്സിലായ? വായുവിൻ്റെ പ്രതിരോധം ഇല്ലാണ്ടാണ് ഈ രണ്ട് വസ്തുക്കളും താഴേക്ക് പതിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് വസ്തുക്കളുടെ മാസും അതിനെ ഡിപ്പെൻഡ് ചെയ്യില്ല, അതായത് നമ്മൾ പരിഗണിക്കില്ല അതിൻ്റെ മാസ്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഭൂഗുരുത്വാകർഷണ ത്വരണം എല്ലാ വസ്തുക്കൾക്കും ഒരേപോലെ ആയിരിക്കും അനുഭവപ്പെടുക. ഭൂഗുരുത്വാകർഷണ ത്വരണം എല്ലാ വസ്തുക്കൾക്കും ഒരേപോലെ ആയതിനാൽ വായു പ്രതിരോധമില്ലാത്ത സാഹചര്യത്തിൽ എല്ലാ വസ്തുക്കളും ഒരേ ത്വരണത്തോടെ താഴേക്ക് പതിക്കുന്നു. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, മാസും ഭാരവും എങ്ങനെയെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് വിശദമാക്കുക. ഇതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. മാസ് എന്ന് പറയുന്നത് കോമൺ ബാലൻസ് ഉപയോഗിച്ചിട്ട് അളക്കാൻ സാധിക്കും. ഭാരം സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ചിട്ടാണ് അളക്കുന്നത്. ഈ മാസ് എന്ന് പറയുന്നത് ഒരു അദിശ അളവാണ്, ഭാരം എന്ന് പറയുന്നത് സദിശ അളവാണ്. ഇനി മാസിലേക്ക് നോക്കാം. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും സ്ഥിരമായിരിക്കും. ഭാരം ഓരോ സ്ഥലത്തും ഉള്ള ജിയുടെ മൂല്യം മാറുന്നതിനനുസരിച്ച് ഭാരത്തിൻ്റെ അളവ് മാറും. ഇനി മാസിൽ പറഞ്ഞിരിക്കുന്നത് എസ് ഐ യൂണിറ്റ് കിലോഗ്രാം ആണ്. ഭാരത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് ന്യൂട്ടൺ ആണ്, അതായത് കിലോഗ്രാം ഭാരം, കിലോഗ്രാം വെയിറ്റ്. ഇനി അടുത്തത് മാസിൽ പറഞ്ഞിരിക്കുന്നത് ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് മാസ് എന്ന് പറയുന്നത്. ഭാരം എന്ന് പറയുന്നത് വസ്തുവിനെ ഭൂമി അല്ലെങ്കിൽ ഒരു ഗ്രഹം ആകർഷിക്കുന്ന ബലമാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു കല്ലിൻ്റെയും ഹൈഡ്രജൻ നിറച്ച ബലൂണിൻ്റെയും മാസുകൾ തുല്യമാണ്. ഇവ രണ്ടും ഒരേ തറയിൽ സ്ഥിതി ചെയ്താൽ രണ്ടിലും ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലം തുല്യമായിരിക്കുമോ? ഇതിൻ്റെ ആൻസർ വരുന്നത് തുല്യമായിരിക്കുമെന്നാണ്. അതായത് രണ്ട് വസ്തുക്കളുടെയും മാസ് തുല്യമായതിനാൽ അവയിൽ അനുഭവപ്പെടുന്ന ആകർഷണ ബലവും തുല്യമായിരിക്കും. അതായത് F is equal to M G എന്ന് പറയുന്ന ഇക്വേഷനിൽ രണ്ടിൻ്റെയും മാസും അതേപോലെ തന്നെ ജിയും തുല്യമായിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ അവയിൽ അനുഭവപ്പെടുന്ന ആ ഒരു ബലം എന്ന് പറയുന്നതും തുല്യമായിരിക്കും. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഉയരമുള്ള ഒരു കെട്ടിടത്തിന് മുകളിൽ നിന്നും പതിക്കുന്ന ഒരു കല്ല് രണ്ട് സെക്കൻഡ് കൊണ്ട് തറയിൽ തൊടുന്നു. ഇവിടെ ജിയുടെ വില തന്നിരിക്കുന്നത് ഒമ്പത് പോയിൻറ്റ് എട്ടാണ് കേട്ടോ. കെട്ടിടത്തിൻ്റെ ഉയരം കണക്കാക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് ടൈം തന്നിട്ടുണ്ട്, ജിയും തന്നിട്ടുണ്ട് അല്ലേ? പിന്നെ നമുക്കിവിടെ പറഞ്ഞിട്ടുള്ളത് കെട്ടിടത്തിന് മുകളിൽ നിന്നും താഴത്തേക്ക് പതിക്കുകയാണ് കല്ല്. അപ്പോൾ അതിൻ്റെ ആദ്യ പ്രവേഗം യു എന്ന് പറയുന്നത് ഇവിടെ സീറോ ആണ്. ഇനി ഇവിടെ അടുത്ത് കാണാൻ പറഞ്ഞിരിക്കുന്നത് തറയിൽ സ്പർശിക്കുന്നതിന് തൊട്ട് മുമ്പ് കല്ലിൻ്റെ പ്രവേഗം എത്രയായിരിക്കും. നമുക്ക് വിയും കൂടി കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് രണ്ടും കൂടി ഒരുമിച്ച് കണ്ടുപിടിക്കാം കേട്ടോ. തന്നിരിക്കുന്നതിൽ യു എന്ന് പറയുന്നത് സീറോയും ടി എന്ന് പറയുന്നത് രണ്ട് സെക്കൻഡാണ്. ജി ഓൾറെഡി തന്നിട്ടുണ്ട് നയൻ പോയിൻറ്റ് എയ്റ്റ് ആണെന്ന്. അപ്പോൾ നമുക്ക് ഉയരമാണ് കണ്ടുപിടിക്കാനുള്ളത് അല്ലേ? അതായത് ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും വസ്തു താഴേക്ക് ഇടുമ്പോൾ ആ ഒരു ദൂരം തന്നെയായിരിക്കുമല്ലോ ആ ഒരു കെട്ടിടത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എസ് ആണ് കണ്ടുപിടിക്കാനുള്ളത്.
സമവാക്യം എന്നത് U T plus half G T square ആണ്. ഇവിടെ ആദ്യ പ്രവേഗം യു എന്ന് പറയുന്നത് സീറോയും ടി എന്ന് പറയുന്നത് രണ്ടാണ് അല്ലേ? അപ്പോൾ സീറോ ഇൻറ്റു രണ്ട് എന്ന് പറഞ്ഞാൽ സീറോ ആണ്. പ്ലസ് ഹാഫ് ഇൻറ്റു ജിക്ക് നയൻ പോയിൻറ്റ് എയ്റ്റും ഇൻറ്റു ടി സ്ക്വയർ എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു രണ്ടാണ്. അപ്പോൾ നമുക്ക് രണ്ടുകൾ തമ്മിൽ ക്യാൻസൽ ചെയ്ത് കളയാം. അടുത്ത ടൈം വരുന്നത് nine point eight into two ആണ്. ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നത് പത്തൊമ്പത് പോയിൻറ്റ് ആറാണ് വരുന്നത്. ഉയരം നമുക്ക് പത്തൊമ്പത് പോയിൻറ്റ് ആറ് മീറ്റർ കിട്ടി. ഇനി നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് പ്രവേഗമാണ്. സമവാക്യം വരുന്നത് V is equal to U plus A T ആണ്. ഇവിടെ നമുക്ക് യുവിന് പകരം ജി കൊടുക്കാം. Equation V is equal to U plus G T എന്ന് വരും. യു എന്ന് പറയുന്നത് സീറോ ആണ്, നമ്മൾ നേരത്തെ പറഞ്ഞു. സീറോ പ്ലസ് ജി എന്ന് പറയുന്നത് nine point eight into T എന്ന് പറയുന്നത് രണ്ടാണ്. അപ്പോൾ ആൻസർ വരുന്നത് എത്രയാണ്? പത്തൊമ്പത് പോയിൻറ്റ് ആറ് മീറ്റർ പെർ സെക്കൻഡ് ആണ് ഇവിടുത്തെ പ്രവേഗം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യനിൽ വർത്തുള ചലനങ്ങൾക്ക് ഉദാഹരണങ്ങൾ ചുവടെ കൊടുത്തവയിൽ നിന്നും കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ആൻസർ വരുന്നത് ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങുന്ന ഇലക്ട്രോണുകൾ. അടുത്ത് വരുന്നത് ഗ്രഹങ്ങൾ സൂര്യന് ചുറ്റും കറങ്ങുന്നത്. അടുത്ത ആൻസർ ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ്റെ പരിക്രമണം.
ഇതോടുകൂടി ഫസ്റ്റ് പാർട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബാക്കി ക്വസ്റ്റ്യനുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.